അട്ട കയറി പുറത്തിറങ്ങാൻ പറ്റില്ല, അപ്പോഴത്തേക്കും നമ്മുടെ കാലിൽ അട്ട കയറും. സോ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് അമ്മേ അട്ട ഈ ജന്തു കയ്യിൽ കയറി പോവില്ല ഗൈസ്. എവിടെയും ജീവിച്ചോട്ടെ വിചാരിച്ചാലും സമ്മതിക്കില്ലാത്ത സാധനം. പോട്ടെ, നിങ്ങൾ പിന്നെ കാലിൽ കയറി നമുക്ക് വേഗം അറിയാൻ പറ്റും, ഒരു തണുപ്പ് വരും. ഇതാണ് സ്വർഗം. ഇന്ന് ചെറിയൊരു വെയിലൊക്കെയാണേ, മഴയൊക്കെ പതുക്കെ പോയിട്ട് അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പച്ചപ്പൊക്കെ വന്ന് ഇങ്ങനെ എവിടെയും ഈ മരത്തിൻ്റെ താഴെ ഒരു കുഞ്ഞു കുഴിയുള്ള, അപ്പോൾ അത് നിറയും മഴ നല്ലോണം പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ? ആ സമയത്ത് ഇവിടെ പശുവിനെയൊക്കെ കെട്ടിയിട്ടുണ്ടെങ്കിൽ അതുങ്ങൾക്ക് തിന്നാനുള്ളതുണ്ട്. അങ്ങ് ഭാഗത്തൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, ചെറുതായിട്ട് വെയിൽ വരുന്നോണ്ടേ നല്ല ഭംഗിയാ. പക്ഷെ നമുക്കിതിൻ്റെ പുല്ലിലേക്ക് കയറാൻ പറ്റില്ല, അതാണ് ഒന്നാമത്തെ പ്രശ്നം. കയറിക്കഴിഞ്ഞാൽ അട്ട കയറും. റോട്ടിൽ തന്നെ നിന്നിട്ട് അട്ട കയറുന്നു, അപ്പോൾ പിന്നെ അങ്ങോട്ട് ഇറങ്ങിയുള്ള അവസ്ഥ പറയണ്ടല്ലോ. ഇനി ഈ വഴി നേരെ പോകുന്നത് കാട്ടിലേക്കാണ്. നിങ്ങൾ ഓർക്കുന്നുണ്ടോ ഒരമ്മേനെ കാണാതായിട്ട് രക്ഷിക്കുകയൊക്കെ ചെയ്തില്ലേ? അത് ഈ വഴി നേരെ പോകുന്ന കുറച്ചുകൂടെ ദൂരേക്ക് പോയിട്ടുണ്ടെങ്കിൽ ആ കാട്ടിൽ വെച്ചിട്ടാണ് ആ അമ്മേനെ കിട്ടിയിട്ടുള്ളത്. പിന്നെ വീണ്ടും അട്ട കയറിയും തോന്നുന്നു. ഇനി അട്ട കയറി നമ്മളിവിടെ നിൽക്കില്ല ഗൈസ്, നമ്മൾ വണ്ടി വിടുന്നതായിരിക്കും. ഇവിടെയാണ് ഈ ദുഃഖവെള്ളിയാഴ്ചയൊക്കെ മല കയറുന്നത്. അവിടെ ചെറുതായിട്ടൊരു സ്മോക്ക് പോകുന്ന പോലെ കണ്ടോ, അങ്ങോട്ട് പോകും, അവിടെ കയറും ആളുകൾ അങ്ങ് ദൂരെ. ഇവിടെ ആനയും കടുവയും ഒക്കെ ഇറങ്ങുന്ന വലിയ കാടാണ്. ഇനി ഈ സ്ഥലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ മുന്നേ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇതെവിടെയാണ് നിറയെ ലില്ലി പൂക്കളും മെയ് മാസ റാണിയും ഒക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ അതാണ് പ്രത്യേകത. ഇനി നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോവാം. ഇതാണ് നമ്മുടെ മാവ്. ഇത്തവണ നിറയെ കായ്ച്ചിട്ട് നമ്മൾ ഒത്തിരി മാങ്ങാക്കറിയൊക്കെ വെച്ച് കൂട്ടിയ ഒത്തിരി മാങ്ങ പഴങ്ങൾ കഴിച്ച മാവ്. പക്ഷേ ഇത്തവണ ഒന്നുമില്ല. അങ്ങനെയല്ല, മഴ അങ്ങ് എത്തിയല്ലോ, അപ്പം എല്ലാം പോയി, ഒന്നുമില്ല. ഇന്നെന്താ ഈ സ്ഥലത്തെക്കുറിച്ച് പറയാനുള്ളത്? ഇവിടെ ആദ്യം ഒരു വീടൊക്കെ ഉണ്ടായിരുന്നു. ആ തെങ്ങൊക്കെ കാണുന്നിടത്ത് എൻ്റെയൊക്കെ കുഞ്ഞിലെ. കാലാന്തരത്തിൽ ഇത് ആളുകൾ മാറി മാറി വാങ്ങിക്കുകയും അവരിനകത്തുള്ള മരങ്ങളൊക്കെ മുറിച്ചളയുകയൊക്കെ ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ഇത് ഇത്രയും ഭംഗിയായി മാറിയത്. ആ കാണുന്ന കുറ്റി കുറ്റി പുല്ലുകളുണ്ടല്ലോ, അത് കണ്ടോ? ആ കാണുന്ന കുറ്റി കുറ്റി പോലത്തെ അത് ലില്ലിപ്പൂവും മെയ് മാസറാണി മിക്സായിട്ടുള്ള അവരുടെ പൂക്കളാണ്. അപ്പോൾ അവർ രണ്ടുപേരും ഏപ്രിൽ ഒരു ലാസ്റ്റ് മെയ് ഒരു ഫസ്റ്റ് ആ ഒരു ടൈം ആകുമ്പോഴത്തേക്കാണ് പൂക്കുക. പൂത്ത് കഴിയുമ്പോഴത്തേക്കും ഭയങ്കര അടിപൊളിയായിരിക്കും കാണാനായിട്ട്, ഭയങ്കര ഭംഗിയായിരിക്കും. ചെറുതായിട്ട് വെയിൽ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അടിച്ചു വരുന്ന അമ്മ.
നമ്മുടെ പേര പപ്പ അധികം വളരാൻ സമ്മതിക്കാണ്ട് മുളയിലേ നുള്ളി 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 അധികം പൊക്കം വെക്കാത്ത നമ്മുടെ പേരയ്ക്ക. നിറയെ പേരയ്ക്കയുണ്ട്, സൂക്ഷിച്ച് നോക്കിയാൽ കാണാം. പക്ഷെ കുറച്ചുകൂടെ കഴിയണമായിരിക്കും ഇതൊക്കെ മൂത്ത് വരാൻ. അപ്പോഴത്തേക്കും പുഴുക്കൾ കയറുന്നുള്ളതാണ്. മഴയായതുകൊണ്ട് ഭയങ്കരമായിട്ട് പുഴുക്കൾ കയറും, പിന്നെ കഴിക്കാൻ പറ്റില്ല. വേനൽക്കാലത്തൊക്കെ ഉണ്ടാവുന്നെങ്കിൽ അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റിയിരുന്നു. ഈ ഒരു സൈഡൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ നല്ല മൂത്തതുണ്ട്. പക്ഷെ എന്ത് ചെയ്യും, കഴിക്കാൻ പറ്റില്ല, പുഴുണ്ടാവേ. അപ്പം അങ്ങനെ മഴയത്ത് ആർത്തുലച്ച് കാച്ചു കിടക്കുന്ന ഫ്രാഷൻ ഫ്രൂട്ട്. ഈ തണുപ്പിന് ആർക്കെങ്കിലും ഇതിനെ വേണോ? ആ സമയത്താണ് അങ്ങ് കൊല കുത്തിയ പോലെ ഉണ്ടായിട്ടുള്ളത്. ഇങ്ങോട്ട് നോക്ക്, പഴുത്തു വരുന്നത്. പക്ഷെ ഞാൻ കഴിക്കും, എനിക്കിഷ്ടമാണ്. ഇനി നമ്മുടെ റിയോപ്പിനെ കാണിച്ചു തരാം കേട്ടോ. അമ്മ രണ്ട് ഷട്ടറൊക്കെ ഇടിയിച്ച് കിടത്തിയിരിക്കുന്ന ഞുഞ്ഞാലപ്പാ തണുക്കുന്നുണ്ടോരീ? ലിലോപ്പിയേ, കാല് പിന്നെ മുറിവുണ്ട് തോന്നിട്ടോ അമ്മേ, കാല് നക്കുന്നു. കുഞ്ഞൂത്തേ, ഞുഞ്ഞൂത്തേ, ഒന്ന് പോടിയെന്ന് മൈൻഡ് ചെയ്യുന്നില്ല. ഇത് റിയോപ്പിന്റെ കുഞ്ഞിക്കറമ്പൻ. ആ ആന്ന്, റിയോപ്പിന്റെ ഭക്ഷണം പകുതി കട്ട് കഴിക്കുന്നവനാണ് ഇവൻ. അതുകൊണ്ട് റിയോപ്പിക്ക് തീരെ ഇഷ്ടമില്ല. സോ ഗൈസ്, ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇനി നാളെ വെയിൽ വരുവാണെങ്കിൽ ബാക്കി വീഡിയോ എടുക്കാം നമുക്ക്. പുറത്തൊക്കെ ഇറങ്ങിയിട്ട് കുറേ നാൾ കൂടിയിട്ടാണ് നമ്മൾ പുറത്തൊക്കെ ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഓക്കെ, ബൈ.